ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷനിൽ ഫോൺ കേടായി. സർവീസ് സെന്ററിൽ ചെന്നപ്പോൾ ബോർഡിന്റെ തകരാറാണെന്നും വാറന്റി കഴിഞ്ഞതിനാൽ സൗജന്യമായി നേരെയാക്കാൻ സാധിക്കില്ലെന്നുമായിരുന്നു മറുപടി. ഫോണൊക്കെ പുതിയത് വാങ്ങിയെങ്കിലും അശ്വഘോഷ് പിന്മാറിയില്ല. നഷ്ടപരിഹാരത്തിനായി അശ്വഘോഷ് പിന്നീട് തിരുവനന്തപുരത്തെ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചു. കേസ് ഫയൽ ചെയ്തു. ഒറ്റയ്ക്ക് വാദിച്ച് നഷ്ടപരിഹാരം നേടിയെടുത്തു.
എൻ്റെ ഡിഗ്രി സെക്കൻഡ് ഇയർ, ഒരു ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ആ ഒരു സമയത്തായിരുന്നു ഫോണിന് ഈ പ്രശ്നം വരുന്നത്. അതായത് ഫോണിന് കമ്പനി തന്നെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇഷ്യൂ ചെയ്യുന്നു. അപ്പം ഓതറൈസ്ഡ് അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഫോണിൽ തന്നെ വന്നായതുകൊണ്ട് നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ട്, അപ്പം അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു കുറച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പം ഫോണിൻ്റെ സിം സ്ലോട്ട്, അതായത് നമ്മൾ ഫസ്റ്റും സെക്കൻഡും സിമ്മിലിട്ടിരിക്കുന്ന സിം റീഡ് ചെയ്യുന്നില്ല. സർവീസ് സെൻറ്ററിനെ സമീപിച്ചായിരുന്നു. അപ്പോൾ സർവീസ് സെൻറ്ററുകാർ പറഞ്ഞത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ പൊതുവേ ഉണ്ടാകുന്ന പ്രശ്നമാണ്, ബോർഡ് മാറ്റിയാലേ നടക്കുകയുള്ളൂ, ബോർഡ് മാറ്റുന്നതിൻ്റെ ഒരു ആറായിരം ഏഴായിരം രൂപ അടുപ്പിച്ചാകും എന്ന് പറഞ്ഞു. അപ്പം ഒരു പതിമൂവായിരം രൂപയുടെയൊക്കെ ഒരു ഫോണിന് ഏഴായിരം രൂപയൊക്കെ കൊടുത്ത് ബോർഡ് മാറ്റുക എന്ന് പറയുന്നത് ഒരു താങ്ങാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ കേസ് ഫയൽ ചെയ്തു കേസ് ഫയൽ ചെയ്തു ഹിയറിങ്ങുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇപ്പം ഏറ്റവും അവസാനം കോടതി കോമ്പൻസേഷൻ ഉൾപ്പെടെ തുക വിധിച്ചിരുന്നു. അപ്പം ഇന്നാണ് അത് കയ്യിൽ കിട്ടിയത്.
ഉപഭോക്താവിന്റെ അവകാശങ്ങളെക്കുറിച്ച് പലരും ഇന്നും അജ്ഞരാണ്. നിയമങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് മിക്കവരും വലിയ നഷ്ടങ്ങളുണ്ടായിട്ടും പ്രതികരിക്കാതിരിക്കുന്നത്. അവിടെയാണ് ബിരുദ വിദ്യാർത്ഥിയായ അശ്വഘോഷ് മാതൃകയായത്. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചും മറ്റ് വ്യവസ്ഥകളെക്കുറിച്ചും വിശദമായി പഠിച്ചതിനു ശേഷം അശ്വഘോഷ് കോടതി കയറി.
ഉപഭോക്തൃ കോടതിയിൽ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ എങ്ങനെയാണ് ഫയൽ ചെയ്യേണ്ട ഫോർമാറ്റ് മറ്റ് സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ സമർപ്പിക്കേണ്ട ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മൾ ഫോൺ മേടിച്ചതിൻ്റെ ബില്ല് സർവീസ് സെൻറ്ററിൽ നമ്മൾ കൊണ്ട് കാണിച്ചതിൻ്റെത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ വെക്കണമെന്ന് പറഞ്ഞു. കേസ് ഫയൽ ചെയ്തുവെങ്കിലും എതിർ പാർട്ടി, അതായത് ഫോൺ കമ്പനിക്കാരെ നമ്മൾ പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ കോടതിയിൽ ഹാജരായിട്ടില്ലായിരുന്നു. ഒറ്റ ഹിയറിങ്ങിന് പോലും അവർ വന്നിട്ടില്ലായിരുന്നു. അപ്പം കേസ് എക്സ് പാർട്ടി വിധിയാകുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തതിന് ശേഷമാണ് കോടതി വിധിച്ചിരിക്കുന്ന കോമ്പൻസേഷൻ അവർ തന്നത്.